കൊല്ലം വെളിനല്ലൂരിൽ തീറ്റയിൽ അമിതമായി പൊറോട്ട നൽകിയതിന് പിന്നാലെ 5 പശുക്കൾ ചത്തു. ഇന്നലെ വൈകിട്ട് മുതലാണ് പശുക്കൾ കുഴഞ്ഞു വീണ് തുടങ്ങിയത്. പശുക്കളെ നഷ്ടപ്പെട്ട കർഷകന് നഷ്ടപരിഹാരത്തിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി J Chinchu Rani അറിയിച്ചു.
നമുക്കൊരു പൈസയും വേണ്ട. 10,000 രൂപ മുണ്ട് ഉരിച്ചിട്ടുന്ന റോഡിരുന്ന പാവങ്ങൾ വരൂലേ. സർക്കാരിൻ്റെ ഇത് 10,000 രൂപ ആർക്കാണ്? ഇത്രയും നാൾ നമ്മൾ കഷ്ടപ്പെട്ടൊരു കളിയിൽ ഓരോ ഒന്നും തരാത്തമാരൊക്കെ പഞ്ചായത്ത് വെളിനല്ലൂർ പഞ്ചായത്ത് ആര് വന്ന് ഒരു കളിയിലിനോണ്ട് കൊടുത്തിട്ട് അവിടെ ഇരിപ്പുണ്ട്. എൻ്റെ പേപ്പർ ഇന്നും അവിടെ ഇരിപ്പുണ്ട്.
കണ്ണൻ നായരുണ്ട് വിവരങ്ങളായി. കണ്ണൻ, ഈ പൊറോട്ട എങ്ങനെ ഹോട്ടലുകളിൽ ബാക്കി വരുന്ന പൊറോട്ട കൊണ്ടുപോയി കൊടുക്കലായിരുന്നോ? പൊറോട്ടയൊന്നും സാധാരണഗതിയിൽ അങ്ങനെ പശുക്കൾക്കൊന്നും കൊടുക്കുന്നതല്ലോ, മനുഷ്യൻ തന്നെ അധികമായി കഴിക്കുന്നെന്ന് പറയുന്നതും കൂടിയാണ്.
ദിവിഷ്, സാധാരണ ഹോട്ടലിൽ നിന്ന് അധികമായി വരുന്ന പൊറോട്ട നൽകുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. പക്ഷേ നേരത്തെ ഒന്നും അങ്ങനെയുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല എന്നാണ് ഉടമയായിട്ടുള്ള അസ്ബുള്ള പറയുന്നത്. വെളിനല്ലൂർ വട്ടപ്പാറ സ്വദേശി അസ്ബുള്ളയുടെ ഫാമിലെ പശുക്കളാണ് ചത്തത്. വീടിനോട് ചേർന്ന് ഫാമിൽ 35 പശുക്കളുണ്ട്. അതിൽ 15 എണ്ണത്തിന് ഇന്നലെ ഉച്ചയോടെയാണ് അസ്വസ്ഥത കണ്ടത്. പെട്ടെന്ന് തറയിൽ വീണ പശുക്കൾക്ക് ഉടൻ ചികിത്സ നൽകി. പക്ഷേ ഇന്ന് രാവിലെ 5 എണ്ണം ചത്തു. 9 എണ്ണം ഇപ്പോൾ ചികിത്സയിലാണ്. ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട HF, Sindhi, jersey ഇനത്തിൽപ്പെട്ട പശുക്കളാണ് ചത്തത്. ബാക്കി 9 എണ്ണം രോഗലക്ഷണങ്ങൾ കാണിച്ചിട്ടുണ്ട്. പ്രവാസിയായിരുന്ന ഹസ്ബുള്ള വായ്പ എടുത്തും കടം വാങ്ങിയുമാണ് പശുവിനെ വളർത്തിയത്.
അപ്പൊ ഡോക്ടർ ബന്ധപ്പെട്ട വിവരവും പറഞ്ഞു പോലും.
ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഈ കർഷകനുണ്ടായത്. മന്ത്രി J Chinchu Rani ഫാം സന്ദർശിച്ചു. പശുക്കളുടെ തീറ്റയെക്കുറിച്ച് കർഷകർക്ക് അവബോധം നൽകുമെന്നാണ് മന്ത്രി പറഞ്ഞത്. ചത്ത ഒരു പശുവിന് 10,000 രൂപ നഷ്ടപരിഹാരം നൽകുമെന്ന് മന്ത്രി അറിയിച്ചു. എന്നാൽ 10,000 രൂപ പര്യാപ്തമല്ലാത്തതിനാൽ ഈ തുക വാങ്ങേണ്ട എന്നുള്ള നിലപാടിലാണ് ഉടമ ഉള്ളത്.
മറ്റെന്തോ രേഖ നേരത്തെ കൊടുത്തത് അതവിടെ ഇരിക്കുന്നുണ്ട്, അതിലൊന്നും നടപടികൾ ഉണ്ടായില്ല എന്നുകൂടി അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലുണ്ടല്ലോ. എന്താണ് വ്യക്തമായിരുന്നില്ല?
അതായത് അദ്ദേഹത്തിന്റെ ഫാമിൽ ഈ തൊഴുത്ത് നിർമ്മിക്കാൻ വേണ്ടിയുള്ള ഒരു അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ അതിലൊരു നടപടി ഉണ്ടായില്ല. അതിന്റെ ഒരു പ്രതിഷേധം കൂടിയാണ് അദ്ദേഹം രേഖപ്പെടുത്തുന്നത്. അദ്ദേഹം പറയുന്നതനുസരിച്ച് നേരത്തെ ഒരു തൊഴുത്ത് നിർമ്മിക്കാൻ വേണ്ടിയുള്ള ഒരു അപേക്ഷ, അതിനു വേണ്ടിയുള്ള ധനസഹായത്തിന് വേണ്ടിയുള്ള ഒരു അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ ആ അപേക്ഷ സർക്കാർ മുഖവിലക്കെടുത്തില്ല. ഒപ്പം തന്നെ ഇപ്പോൾ ഈ പശു ഒരു പശുവിന് ഏകദേശം 1 ലക്ഷം രൂപയ്ക്കടുത്ത് വില വരും. എന്നാൽ ചത്ത ഒരു പശുവിന് 10,000 രൂപ മാത്രമാണ് നഷ്ടപരിഹാരം എന്നാണ് മന്ത്രി പറയുന്നത്. എന്നാൽ ഈ നഷ്ടപരിഹാര തുക പര്യാപ്തമല്ല. അതിനാൽ ഈ തുക വാങ്ങേണ്ട എന്നുള്ള നിലപാടിലാണ് ഉടമ എടുത്തിട്ടുള്ളത്.